ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
അൻവറിനെ നിങ്ങൾ കൈയും കാലും വെട്ടി ചാലിയാർ പുഴയിൽ എറിയുമെന്ന് പറഞ്ഞാൽ, അൻവറിനെ നേരിടണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ തെരുവിൽ നേരിടണമെന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറല്ല.
എന്താടോ കാര്യം? What is the reason?
ഇവർക്ക് ഒരു നാണവും ഉളുപ്പുമില്ല. സി പി ഐ എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രസ് മീറ്റ് നടത്തി പറയുകയാണ്, pvanvar എന്ന് പറഞ്ഞ നിലമ്പൂർ എം എൽ എ ആദ്യത്തെ അഞ്ച് വർഷം സമ്പൂർണ്ണ പരാജയം. ആ വാചകം ഞാൻ കൃത്യമായിട്ട് എഴുതിയെടുത്തത്, സമ്പൂർണ്ണ പരാജയം. എങ്കിൽ സമ്പൂർണ്ണ പരാജയം എന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ട അൻവറിന് രണ്ടാമത് ഒരു അവസരം കൊടുത്തത് ആ നിലമ്പൂർ മണ്ഡലത്തിലെ മനുഷ്യരോട് ചെയ്ത, ആളുകളോട് ചെയ്ത, വോട്ടർമാരോട് ചെയ്ത ചതിയല്ലേ? ഈ സി പി എമ്മിനെ പോലെ ഇത്രയും നാണം കെട്ടൊരു പാർട്ടി കേരളത്തിൽ വേറെ ഉണ്ടാകുമോ? അടുത്തത് അദ്ദേഹം പറയുന്നത് അൻവറിന് സമയമുണ്ടോ സൗകര്യമുണ്ടോ എന്ന്. അങ്ങനെ സമയവും സൗകര്യവും ഇല്ലാതെ ദക്ഷിണാഫ്രിക്കയിലും ശ്രീലങ്കയിലും ബിസിനസ് പ്രവർത്തനത്തിന് പോയ അൻവറിന് പിന്നീട് നിങ്ങൾ എന്തിനു അവസരം കൊടുത്തു?
പറ്റിപ്പോയടാ.
ഇതെല്ലാം അൻവർ ഈ പാർട്ടിയെക്കുറിച്ചും ഈ സംസ്ഥാനത്തെ സർക്കാരിന്റെ ദുർനടപ്പുകളെക്കുറിച്ചും ചോദ്യം ചോദിക്കുമ്പോൾ, തിരിച്ചു ചോദിക്കുമ്പോൾ അതിനൊരു വിലയുണ്ടാകുന്നില്ല. സി പി ഐ എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇത്രത്തോളം വില കുറഞ്ഞ മനുഷ്യനാണെന്ന് ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. എന്തൊരു നാണം കെട്ട വാദമാണ്, എന്തൊരു ദുർബലമായ വാദമാണ്. അദ്ദേഹം ചോദിക്കുക മണ്ഡലത്തിലുണ്ടോ എന്ന്. ഇവിടെ pvanvar മണ്ഡലത്തിലില്ല, ദക്ഷിണാഫ്രിക്കയിൽ ബിസിനസ് പ്രവർത്തനത്തിന് ഖനിയിൽ പണിക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാര്, കോൺഗ്രസ്സുകാര്, യു ഡി എഫുകാര് സമരം ചെയ്തപ്പോൾ സി പി എമ്മിന്റെ നിലപാടെന്തായിരുന്നു? ആ പഴയകാല വിഷ്വലൊക്കെ ഒന്ന് മാതൃഭൂമി എടുത്ത് പരിശോധിക്കണം. ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർ പഴയ പത്രപ്രസ്താവനകളും ചാനലുകളിൽ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊന്ന് പരിശോധിക്കണം. അറ്റ്ലീസ്റ്റ് കൈരളി ചാനലിലും ദേശാഭിമാനി പത്രത്തിലും പ്രസിദ്ധീകരിച്ച വാർത്തയെങ്കിലും പരിശോധിക്കണം. എന്നിട്ട് വേണമായിരുന്നു ജില്ലാ സെക്രട്ടറി ഇന്നത്തെ പ്രസ് മീറ്റ് നടത്താൻ.
ആ, അതും ശരിയാ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഈ പ്രകാശ മാസ്റ്റർ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അൻവർ യു ഡി എഫിന്റെ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന്. ഏത് ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ യാതൊരു ലക്കും ലഗാനുമില്ലാതെ ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിച്ച അൻവർ യു ഡി എഫിന്റെ ചട്ടുകമാണെന്ന്. എന്ത് ബേസിന്റെ അർത്ഥം പറയുന്നത്?
പിന്നല്ലാതെ.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് അൻവർ പറഞ്ഞപ്പോ അതിനെ ഇളിച്ചുകൊണ്ട് പിന്താങ്ങിയ ആളാ കേരളത്തിന്റെ പിണറായി വിജയൻ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് നൂറ്റി അൻപത് കോടി രൂപയുടെ കള്ളപ്പണം മീൻവണ്ടിയിൽ കൊണ്ടുവന്നു, കണ്ടെയ്നറിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ അത് പിന്തുണച്ച് പോസ്റ്റിട്ട ആളുകളല്ലേ നിങ്ങൾ, സൈബർ സഖാക്കന്മാരും അല്ലാത്ത സഖാക്കന്മാരൊക്കെ. എന്നിട്ട് ഇപ്പൊ ചട്ടുകമായിരുന്നു യു ഡി എഫിന്റെ. ഇവിടെ അൻവർ പറയുന്ന വിഷയങ്ങൾ ഏശിയില്ല എന്നാണ് നിങ്ങളുടെ വാദം. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ ഏശിയില്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തിനാണ് ഇരുപത്തിയൊന്ന് ദിവസം കാത്തിരുന്നത്?
ആ ചോദിക്കേ.
പൊതുസമൂഹത്തെ കണ്ട് മറുപടി പറയാൻ എന്തുകൊണ്ട് കാത്തിരുന്നു? എന്തുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന് അഭിപ്രായം പറയാതെ ഓടി ഒളിച്ചു? അൻവർ പറഞ്ഞ വിഷയങ്ങൾ ഏശാതെ വന്നതുകൊണ്ടാണോ നിങ്ങൾ അദ്ദേഹത്തിനെതിരെ കയ്യും കാലും വെട്ടി ചാലിയാറിൽ എഴുത എറിയുമെന്ന് പറയുന്നത്?
അൻവറിനെ കായികമായിട്ട് നേരിടുമെന്ന് പറയുന്നത്? അൻവറിനെതിരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുക സഖാക്കന്മാർ തെരുവിലിറങ്ങി പോരാടണമെന്ന്. അത് ഇസ്ലാമിക രാഷ്ട്ര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങളിത് കുറെ കാലമായിട്ട് നിങ്ങളുടെ പാർട്ടിയിൽ ആഭ്യന്തര ജനാധിപത്യം, ഉൾപാർട്ടി ജനാധിപത്യം അസ്തമിച്ചു. അതാ സൂര്യൻ, പിണറായി വിജയൻ എന്ന് പറഞ്ഞ സൂര്യനോള സൂര്യൻ ഉദിച്ചപ്പോൾ ആഭ്യന്തര ജനാധിപത്യം അസ്തമിച്ച ഒരു പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ആരെങ്കിലും പുറത്തു പറഞ്ഞാൽ അവരെ മതരാഷ്ട്രവാദ ചാപ്പ കുത്തി ഇല്ലാതാക്കാൻ നോക്കുന്നത് സി പി എമ്മിന്റെ ദുർബലമായ വാദവും നാണം കെട്ട നടപടിയുമാണ്.
പക്ഷേ ശ്രീ ജിൻഡോ ജോൺ നോ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന pvanvar തിരിച്ചറിയുന്നത് സി പി എമ്മിന് ഈ പറയുന്ന ന്യൂനപക്ഷ വിരുദ്ധതയുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് നീതിയില്ല, താൻ നിസ്കരിക്കുന്നത് പാർട്ടിക്ക്, പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണമായത് കാണാൻ കഴിയില്ല, പാർട്ടിക്ക് ആ മേഖലയിൽ ന്യൂനപക്ഷ വിരുദ്ധതയുണ്ട് എന്നത് അൻവറിനൊരു ഉണ്ടിരിക്കുമ്പോഴത്തെ ഉള്ളുള്ളി എന്ന രീതിയിൽ പറയാൻ കഴിയുന്ന ഒന്നല്ല. അങ്ങനെയാണെങ്കിൽ ആ ബോധ്യം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാവേണ്ടതല്ല.
ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അൻവർ ഉന്നയിക്കുന്ന മുഴുവൻ ആരോപണങ്ങൾ അന്വേഷിക്കണം. യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയും ഉന്നയിക്കുന്ന മുഴുവൻ ആരോപണങ്ങളും സ്വതന്ത്രമായിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അൻവറിന് ഒരു സുപ്രഭാതത്തിൽ ഉൾവിളി ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് തെരുവിലെ ഗുണ്ടാ സംഘങ്ങൾ കുടിപ്പകയുടെ പേരിൽ ഷെയർ പങ്കുവെക്കുന്നതിന്റെ പേരിൽ തമ്മി തല്ലുന്നത് പോലെയാണ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ദുര്യോഗമാണ് ഈ കാണുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അൻവറിന്റെയും കെ ടി ജലീലിന്റെയും ഒക്കെ തോളിലിരുന്നു കൊണ്ട് മലപ്പുറം ജില്ല കൈയടക്കാൻ പോയ സി പി എം അവർ മുൻകാലങ്ങളിൽ നടത്തിയ കപട രാഷ്ട്രീയത്തിന് അൻവറിലൂടെ തന്നെ മറുപടി കിട്ടുകയാണ്. അപ്പോ അൻവറിനെ നിങ്ങൾ മതരാഷ്ട്രവാദ ചാപ്പ കുത്തി ഇല്ലാതാക്കാൻ നോക്കിയാൽ, ആ അൻവറിനെ നിങ്ങൾ കൈയും കാലും വെട്ടി ചാലിയാർ പുഴയിൽ എറിയുമെന്ന് പറഞ്ഞാൽ, അൻവറിനെ നേരിടണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ തെരുവിൽ നേരിടണമെന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറല്ല. അൻവർ ഈ നിമിഷം വരെ യു ഡി എഫിന് അനുകൂലമായി നിലപാടെടുത്തിട്ടുള്ള ആളല്ല, യു ഡി എഫ് കാരനുമല്ല. ഞങ്ങൾ ഒരു രീതിയിലും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അൻവർ എന്ന് പറഞ്ഞ ജനപ്രതിനിധിക്ക് ഈ സംസ്ഥാനത്തെ ഭരണത്തിനെതിരെ അഭിപ്രായം പറയാനുള്ള നൂറ് ശതമാനം അവകാശമുണ്ട്. അൻവറിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശത്തോടൊപ്പമാണ്.
കൊള്ളാം.
കുറെ മാസങ്ങൾക്ക് മുമ്പ് ആനി രാജ പറഞ്ഞില്ലേ കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിന്റെ സ്ലീപ്പർ സെൽ ഉണ്ടെന്ന്. അന്ന് ആനി രാജയെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, സംസ്ഥാനത്തെ നേതാക്കന്മാർ തള്ളി പറഞ്ഞു. ഇന്ന് ബിനോയ് വിശ്വം അടക്കമുള്ള സംസ്ഥാനത്തെ സി പി ഐയുടെ നേതാക്കന്മാർ ആനി രാജ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, വി ഡി സതീശൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, പ്രതിപക്ഷവും പൊതുസമൂഹവും പറഞ്ഞ പോയിന്റിലെത്തി.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇന്ന് പുഷ്പൻ മരിച്ചതിരിക്കുന്ന ദിവസമാണ്. ഈ പറഞ്ഞ തോന്നിവാസങ്ങളൊക്കെ കണ്ട പുഷ്പനെ പോലുള്ള മഹാപാപങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുക? ചങ്ക് പൊട്ടിയായിരിക്കാം മനുഷ്യൻ മരിച്ചിട്ടുണ്ടാകുക. അവരെ പോലുള്ള ആളുകളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് വളർന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ സ്വന്തം മകളുടെ മാസപ്പടി കേസ് ഒതുക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന് ഈ പാർട്ടിയെ അടിയറവ് വെച്ചു എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിന്റെ ശാഖയിൽ കൊണ്ടുപോയി കെട്ടി കാക്കി കളസം ഇടിയിക്കാൻ നോക്കി.
ശരി ശരി ഇടതുചേരിയിൽ നിങ്ങൾ നട്ടു വളർത്തി വലിയ വടവൃക്ഷമാക്കിയെടുത്ത ഒരു സംവിധാനമാണ് അൻവർ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സ്വതന്ത്ര എം എൽ എ പോലെ അല്ല, അതിനപ്പുറത്ത് പാർട്ടിയുടെ നാവായി തന്നെ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ അടിച്ചുവിട്ട ഒരാളാണ്. അദ്ദേഹമാണ് പറയുന്നത് ഈ പറയുന്ന വിശ്വാസ പ്രശ്നം. നിങ്ങൾക്ക് എട്ട് വർഷം ഇടതുചേരിയിൽ നിർത്തിയിട്ട് ഇടത് ബോധ്യമുണ്ടാക്കി കൊടുക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇടത് ബോധ്യമുണ്ടാക്കി കൊടുക്കുക?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അദ്ദേഹത്തിന് സി പി എമ്മിന്റെ ഒരു നിലപാടുകളും മനസ്സിലാക്കാനായില്ല എന്നുള്ളതാണല്ലോ ഈ വൃത്തികേട് കാണിക്കുന്നത്. ഞങ്ങൾക്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇടതുപക്ഷ പാർലമെന്ററി പാർട്ടിക്കകത്തുള്ള ഒരാളെ അയാളുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയേണ്ടി വന്നൊരു നിലയുണ്ടോ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തരം താഴുന്ന ആളുകൾ കുറവാണ് രാഷ്ട്രീയത്തിൽ. അതാണ് ഞങ്ങൾ പറഞ്ഞത്. അദ്ദേഹം ബി ജെ പിയുടെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും രാഷ്ട്രീയ ചട്ടുകമായി മാറിയിരിക്കുന്നു.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
മോഹൻദാസ് മാധ്യമങ്ങളെ കാണുമ്പോൾ പറയാണ് മണ്ഡലത്തിലില്ല, വികസനത്തിൽ പിന്നോട്ട് പോകുന്നു, മണ്ഡലത്തിലെ കാര്യം നോക്കാൻ സമയമില്ല. ഇത്രയും കാലം ഈ പറയുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി ഇതൊന്നും പരിശോധിക്കാതെ എന്ത് ചെയ്യുകയായിരുന്നു ശ്രീ പ്രകാശ് മാസ്റ്റർ?
അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലത്ത്, ഞങ്ങള് അംഗീകരിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് പേഴ്സണലായി പറയും, അല്ലെങ്കിൽ അദ്ദേഹം ഇരിക്കുന്ന കമ്മിറ്റിക്കകത്ത് പറയും.
പേഴ്സണലായി പറയേണ്ട കാര്യമാണോ ഇത്? ഇത് വീട്ടുകാര്യമല്ലല്ലോ.
ഇപ്പോ അദ്ദേഹം പുറത്തു നിൽക്കുമ്പോൾ ആ കാര്യം പുറത്തല്ലേ പറയും.
മണ്ഡലത്തിലെ വികസനം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ വീട്ടുകാര്യമല്ല, ഈ പറയുന്ന മോഹൻദാസ് സാറിന്റെയും വീട്ട് വീട്ടുകാര്യമല്ല.
അതാ പറഞ്ഞത്.
അപ്പോ ഇത് പാർട്ടിയാണ് അറിയിക്കേണ്ടത്.
അല്ല
ഔദ്യോഗികമായി പാർട്ടി ജില്ലാ സെക്രട്ടറി പാർട്ടിയെ അറിയിക്കണം അല്ലേ?
അല്ല
മണ്ഡലത്തിലെ എം എൽ എ അവിടുത്തെ വികസന കാര്യങ്ങളിൽ നിൽക്കുന്നില്ല, കച്ചവടത്തിന് സ്വർണം തിരയാൻ പോയിരിക്കുന്നു ആഫ്രിക്കയിൽ എന്ന് പറയണ്ടേ?
അല്ല, അതാണ് അതാണ് ഞാൻ ചോദിച്ചു അതാണ് ഞാൻ ചോ അല്ല അതാ അതാണ് ഞാൻ ചോ അതാണ് ഞാൻ
അത്തരത്തിലൊരു അല്ല അത്തരത്തിലുണ്ടായിട്ടുണ്ടോ ആശയവിനിമയം?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
മണ്ഡലത്തിൽ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, സ്വർണ്ണഖനനത്തിന് പോയാലും കുഴപ്പമില്ല, തടയണ കെട്ടിയാലും കുഴപ്പമില്ല, ഹൈക്കോടതിയുടെ തുടർ നോട്ടീസുകൾ അവഗണിച്ചാലും കുഴപ്പമില്ല, മുന്നണിക്കുള്ളിൽ നിന്നാൽ മതി എന്നുള്ളതാണ്.
പാർലമെന്ററി പാർട്ടിയുടെ
അല്ലെങ്കിൽ പുറത്തു പോയാൽ വിളിച്ചു പറയും എന്നുള്ളതാണ് എങ്കിൽ അങ്ങനെ വിളിച്ചു പറയുന്നതായിരിക്കും അൻവറും എന്ന് പറഞ്ഞു പോകുകയല്ല, അത് വേറെ നിവൃത്തിയില്ല.
സമാധാനമായല്ലോ.
കഥം കഥം. എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.